എന്തായാലും അതങ്ങ് പൊളിച്ചു. രാവിലെ തന്നെ നെവിനുണ്ടാക്കിയ ഉപ്പുമാവ് ഒരു കാശിനും കൊള്ളത്തില്ലെന്ന് അനുമോള് മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. അപ്പോഴത്തേന് ഇവന് ഭയങ്കര ദേഷ്യമായി. ഇവനുണ്ടാക്കിയ സാധനം വളരെ ടേസ്റ്റ് ഉള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും കഴിച്ചു, ആ ഒരു സർട്ടിഫിക്കറ്റ് ഇവന് വേണം. അങ്ങനൊരു സർട്ടിഫിക്കറ്റ് ഒരിക്കലും അനുമോൾ ഇവന് കൊടുക്കത്തില്ല. വേറെ ആർക്ക് കൊടുത്താലും അനുമോൾ കൊടുക്കത്തില്ല നെവിന്. അനുമോള് പറയുന്നുണ്ട്, വായി വെച്ച് കഴിക്കാൻ കൊള്ളാത്ത സാധനം എങ്ങനെ കഴിക്കാനാണ്, അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ആര്യൻ പറഞ്ഞുകൊണ്ട് ഞാൻ കഞ്ഞി വെക്കാമെന്ന് പറഞ്ഞിട്ട് ആര്യൻ കുക്കറൊക്കെ എടുത്തിട്ട് ഇവർ കഞ്ഞി വെക്കാൻ ഒരുങ്ങിയപ്പം അത് പിടിച്ച് മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഞാൻ ഉണ്ടാക്കിത്തരാം, ഞാൻ നിങ്ങൾക്ക് കഞ്ഞിയല്ലേ വേണ്ടുന്നത്, ഞാൻ നിങ്ങൾക്ക് കഞ്ഞി ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇവരോട് പറയുന്നുണ്ട്, ആ ലിവിങ് റൂമിൽ ആ സീറ്റിൽ പോയിരിക്കും, ഞാൻ കഞ്ഞി ഉണ്ടാക്കിത്തരാം. അപ്പോൾ ആര്യൻ കഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഉടനെ ഇവൻ ചെന്നിട്ട് പറയാണ്, ഈ നെവിൻ ചെന്നിട്ട് പറയാം, ഇവൻ എങ്ങാണ്ട് കിടന്ന ഇവൻ എന്ത് ഇവനെന്തോ പറയാനാ, ഇവൻ കഞ്ഞി ഉടനെ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നു, കഞ്ഞി, വെറും കഞ്ഞി. എന്നിട്ട് ദേഷ്യത്തിന് വന്നിട്ട് ഇപ്പുറത്തിരുന്നുകൊണ്ട് നോക്കിയാണ്, ഈ ഒരു ബീൻ ബാഗിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആര്യനെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പിറുപിറുത്തോണ്ടേ ഇരിക്കുകയാണ്. അവളുമാർ പറയുന്ന കേട്ടിട്ട് അവളുമാർ ഉടനെ കഞ്ഞി ഉണ്ടാക്കാൻ പോയിരുന്നു, എങ്ങാണ്ട് കിടന്ന കഞ്ഞി. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അല്ലേ കഴിക്കാൻ പറ്റിയൊരു സാധനമല്ലേ അവിടെ ഉണ്ടാക്കി വെച്ചത് ഉപ്പുമാവ്, എന്തിനു കൊള്ളാം, മനുഷ്യൻ്റെ വായി വെച്ച് കൊള്ളാൻ പറ്റത്തില്ല, അത് വല്ല ഭിത്തിയിലും എടുത്ത് വെച്ച് ഒട്ടിക്ക്. അനുമോള് പറയുന്നുണ്ട്. നൂറ കഴിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു വായിലൊട്ടുന്നുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അതെടുത്ത് ഭിത്തിയിലൊട്ടിക്കുക. ആ അഞ്ഞി വാടി, നിന്നെ തന്നെ ഭിത്തിയിലൊട്ടിക്കാടി, ഇങ്ങോട്ട് വാടി. അല്ല ഭിത്തിയിലല്ല ഒട്ടിക്കണം, നിൻ്റെ വായിലാണ് ഒട്ടിക്കുന്നത്. നിൻ്റെ വായിലൊട്ടിച്ച് കഴിഞ്ഞാൽ നീ പിന്നെ വാ തുറക്കത്തില്ലെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. എന്തോരം വഴക്കാണെന്ന് നോക്കിയേ ഇവർ. ഏ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു പ്രോഗ്രാമിനകത്ത് പോയിട്ട് ഇവർക്കൊരു ശകലം പോലും ഒരു മര്യാദയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കഴിയുമ്പം ഇവർ ഇത് ഈ വീഡിയോസൊക്കെ എടുത്ത് ഇവർ കാണുമ്പോൾ ഇവർക്ക് നാണമാവത്തില്ലേ? എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നതിന് ഒരു മടിയില്ലാത്ത ഒരു ഒരു എന്തു പറയുന്നത്, ഒരു എല്ലില്ലാത്ത ഒരു സാധനം നാവിട്ടിങ്ങനെ അലക്കുന്നതിന് ഈ നെവിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്താ അനുമോള് പറഞ്ഞത് അത് വായിലൊട്ടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് നെവിൻ പറയുന്ന മറുപടിയാണ്, നിൻ്റെ വായിലൊട്ടിച്ചാൽ നീ പിന്നെ വാ തുറക്കത്തില്ലല്ലോ. ഇങ്ങനെയൊക്കെ എന്തിനാ പറയുന്നത്? ഒരാ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നല്ലതാണെങ്കിൽ എല്ലാവരും നല്ലത് തന്നെ പറയും, എന്തായാലും അത് ഉറപ്പാണ്. ആഹാര സാധനം ആരായാലും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയാൽ അത് എത്ര വലിയ ശത്രുവാണെങ്കിലും നമ്മൾ പറയും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയും. അല്ലേ അതിനകത്ത് എന്തെങ്കിലും ഒരു കുറവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളത് പറയത്തില്ലേ, ഇതിനകത്ത് ഇച്ചിരിയും കൂടി മധുരം വേണം, അല്ലെങ്കിൽ എരിവ് വേണം, ഉപ്പ് വേണം, എന്താണെന്ന് വെച്ചാൽ പറയത്തില്ലേ. അതൊരു അഭിപ്രായമല്ലേ പറയുന്നത്. പക്ഷേ അതിനൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ യൂസ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കഷ്ടമല്ലേ?